അവരുടെ പരലോക ജീവിതം അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന എന്ന മരണം ജീവിതത്തിന്റെ തുടക്കം വിഷയം ചർച്ച ഞാൻ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ആത്മീയത ഏറ്റവും വലിയ കച്ചവട വസ്തുവായി മാറുന്ന ആത്മീയ ചൂഷണത്തിന്റെ പേരിൽ കേരളത്തിൽ ഏറ്റവും വലിയ സംവാദ സംവാദപരിവാദങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോ കച്ചവടം പ്രിയപ്പെട്ട സഹോദരങ്ങളെ ആരായ എന്ന് തിരിച്ചറിയണമെങ്കിൽ വിശുദ്ധമായ തന്നെ പറയുന്നുണ്ട് ഉടമസ്ഥനാരാ ഉടമസ്ഥുമായ ഖുറാനിൽ അള്ളാഹു അടയാളം പറയുമ്പോ അത് പച്ചത്തലപ്പാവിന്റെ ഏറ്റവും വലിയ സമ്പന്നാടിസ്ഥാനത്തിന് കിട്ടിയ പച്ചക്കളറല്ല

പ്രവാചകൻ നബി നബി മുസ്തഫ മുസ്തഫ അലൈഹി മദീന വസല്ലമയുടെ ഏറ്റവും വലിയ എതിരാളികളായ വഖാലത്തിൽ അല്ലാഹി ഞങ്ങൾ അല്ലാഹുവിന്റെ മക്കളാണ് ഞങ്ങൾ അല്ലാഹുവിന്റെ ഇക്കാരാണെന്ന് അവകാശവാദം ഉന്നയിച്ചപ്പോ

الصحابه إذا زعمتم أنكم أولياء لله നിങ്ങൾ അലിയാക്കളാടാ നിങ്ങളെന്ന് നിങ്ങടെ ആടുകൾ വട്ടം പറഞ്ഞുകൊണ്ടിരിക്കുന്നെങ്കിൽ നിങ്ങൾക്ക് മരിക്കാൻ ധൈര്യമുണ്ടോ നിങ്ങൾക്ക് മരിക്കാൻ ധൈര്യമുണ്ടോ എത്രയും പെട്ടെന്ന് ഈ ഭൂമിയിൽ നിന്ന് ഭരിച്ചിട്ട് എൻറെ അടുക്കലേക്ക് വരാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ അവരോട് ചോദിക്കുക അള്ളാഹിവിന്റെ ചോദ്യം ഇറങ്ങി അള്ളാഹുവിനെ ഇട്ടപ്പെട്ടവരാണെങ്കിൽ പല ചെറുപ്പിനെ സ്നേഹിക്കുന്നവരാണെങ്കിൽ അവകാശികളാണെങ്കിൽ ആർക്കെങ്കിലും നിങ്ങൾ ആരെങ്കിലും മരണത്തെ ഇഷ്ടപ്പെടുമോ ഈ ഭൂമിയിൽ നിന്ന് മരിച്ചിട്ട് മണ്ണിന്റെ അടിയിലേക്ക് വരാണ് പരലോകത്തെ എന്നിട്ട് അവരൊരിക്കലും മരിക്കാൻ ആഗ്രഹിക്കില്ല ആഗ്രഹിക്കില്ലേ ഈ ഭൂമിയിൽ നിന്ന് മരണത്തോടെ വിട പറഞ്ഞു പോകാൻ ആരുടെ മണ്ണിലേക്ക് പോയി മരന്ന് കിടക്കാൻ അവരൊരിക്കലും ആഗ്രഹിക്കില്ല നബിയേ കാരണം എന്തെന്നറിയുമോ ബിമാ അവര് ജീവിതത്തിൽ ചെയ്ത പ്രവർത്തനങ്ങൾ എത്ര നല്ലതല്ല അവർ ഈ ഭൂമിയിൽ ചെയ്തു കൂട്ടിയത് അത്ര നന്മകളൊന്നുമല്ല തിന്മകൾ മുഴുവനെ ചെയ്തു കൂട്ടി അവരങ്ങനെയാ

പറയുകയാണ് ാണ് കാര്യങ്ങൾ എത്ര നല്ലതല്ലാത്തത് കൊണ്ട് അവരാരും മരണത്തെ അള്ളാന്റെ അള്ളാഹുവിന്റെ ഖുർആാനിൽ അള്ളാഹു പറയുക നിങ്ങൾ ആരെങ്കിലും അള്ളാഹുവിന്റെ വിനായത്തിന്റെ അടയാളം മരിക്കാൻ ആഗ്രഹിക്കുക എന്നുള്ളത് ഇവിടെ ജീവിക്കണമെന്ന് അതുകൊണ്ട് തന്നെ അവർക്ക് പണത്തിനോട് വലിയ അത്യാർത്തി ഒന്നുമില്ല അള്ളാഹുവിന്റെ യഥാർത്ഥ വലിയ അവര് പണത്തിനോട് ആർത്തികളുള്ളവർ അവരായിരത്തോടും ലക്ഷങ്ങളോടും കോടികളോടും ആർത്തിയുള്ളവരല്ല അവർ അള്ളാഹുവിൻ ഇഷ്ടപ്പെട്ടവരാണെങ്കിൽ ഹബീബാരി സ്നേഹിക്കുന്നവരാണെങ്കിൽ അവർ ലക്ഷത്തിന്റെയും കോടികളുടെയും കഥ പറയുന്നവരല്ല അവർ എത്രയും പെട്ടെന്ന് ഈ ഭൂമിയിൽ നിന്നും മരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് എത്രയും പെട്ടെന്ന് മരിക്കണം അള്ളാഹു എത്രയും പെട്ടെന്ന് ഈ ഭൂമിയിൽ നിന്ന് മരിക്കണം അള്ളാഹു ഒറ്റ പെണ്ണുങ്ങൾ ആമി പറഞ്ഞിട്ടുണ്ട് കാരണമെന്ന് അവര് കണ്ട സീരിയൽ പകുതി പോല എന്റെ കൊച്ചു എന്റെ ആദ്യത്തെ കുട്ടിക്ക് അവനെ ഒരു സീരിയൽ തുടങ്ങിയത് ഞാൻ മെനിയാന്ന് ഭാര്യയോട് പറഞ്ഞു അത് ഇതുവരെ തീർന്നിട്ടില്ലാന്ന് അത് ആദ്യ സംവിധാനം ചെയ്ത ആളും മരിച്ചു രണ്ടാമത് സംവിധാനം ചെയ്ത ആളും മരിച്ചു ഇനി അയാളുടെ മോനാണ് സംവിധാനം ഇപ്പൊ ചെയ്യുക സീരിയൽ പകുതിയായിട്ട് അതിൽ ആദ്യത്തെ ദുഷ്ട പിന്നെ നന്നാവും പിന്നെ അവള് ദുഷ്ടയാവും പിന്നെ അടുത്ത് നന്നാവും അമ്മാതിരി അത് തീർന്നിട്ട് ക്ലൈമാക്സിലാണ് അതെങ്ങനെ പൊട്ടി വേറെ മേക്കപ്പിന്റെ സാരി കൊടുത്ത് ഗ്ലിസറിൻ തെച്ചിട്ട് കരയുന്ന പെണ്ണിനെ കണ്ടിട്ട് കണ്ണിന് ഗ്ലിസറിൻ തെച്ചിട്ട് കരയുന്ന പെണ്ണിനെ കണ്ടിട്ട് ഇരുപത്തി ഒന്നിഞ്ചിന്റെ ഇടെ മുമ്പിൽ ഇരുന്നിട്ട് പൊട്ടി പൊട്ടിക്കരഞ്ഞ പച്ച പൊട്ടിയ പച്ച പൊട്ടി അവള് കരയുന്നത് അവള് ക്യാമറയുടെ ആ സീരിയൽ കാര്യ കളഞ്ഞത് ഒരു സീരിയല് നടക്കാൻ അഞ്ഞൂറ് സാരി ഉണ്ടെന്നാണ് ഇന്നത്തെ വനിതയുടെ റിപ്പോർട്ട് അഞ്ഞൂറ് സാരി യഥാർത്ഥത്തിൽ അഭിനയം പച്ചപ്പൊട്ടി എന്നല്ലാതെ അതിന്റെ അപ്പുറത്തേക്ക് പറയാൻ കഴിയില്ല ഗ്ലിസറിന്റെ ഒരു ആ പെണ് അഞ്ഞൂറ് സാരിയുള്ള പെണ്ണ് ഒരു ദിവസം പത്ത് പ്രാവശ്യം സാരി മാറി മാറി വിടുത്ത് ക്യാമറയുടെ മുമ്പിൽ ഗ്ലിസറിന്റെ പെണ്ണിനെ കണ്ടിട്ട് കരഞ്ഞ പെണ് അവ പച്ചപ്പൊട്ടി അതിനേക്കാൾ ഒരു പൊട്ടി വേറെ ലോകത്തിൽ നിങ്ങൾ പറഞ്ഞ യഥാർത്ഥത്തിൽ കാര്യത്തിലേക്ക് പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഏറ്റവും പ്രധാനപ്പെട്ട ജീവിതം മരണത്തിന് ശേഷമാവും മരിക്കുക എന്ന് പറയുന്നത് സന്തോഷമാണ് അള്ളാഹു സന്തോഷം നമുക്ക് നൽകി അനുഗ്രഹിക്കാം അതുകൊണ്ടല്ലേ വിശുദ്ധമായ എല്ലാ യഥാർത്ഥത്തിൽ നമുക്ക് അറിയാവുന്ന ചില ആയത്തുകളുണ്ട് നമ്മൾ ഏറ്റവും കൂടുതൽ കേട്ടിട്ടുള്ള ആയത്താണ് ആയുത്താണ് അർത്ഥം

മരണത്തിനൊരു വിശുദ്ധ ഖുർആൻ മരണത്തിന് രുചിയുണ്ട് ഓണമെടുത്തപ്പോ സീരിയലുകളിൽ മുഴുവനും എല്ലാ പത്ത പ്രസിദ്ധീകരണങ്ങളും പായസം ഉണ്ടാക്കുന്ന രുചിയുടെ വകഭേദങ്ങൾ പറയുമ്പോ എല്ലായിടത്തും പായസത്തിന്റെ രുചിയാണ് അൽസാദിന് രുചിയെന്ന് കറിയാണ് ബുക്കിൽ കയറാൻ പോലായിടത്തും രുചിയുടെ കഥകൾ യഥാർത്ഥത്തിൽ രണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഏറ്റവും വലിയ രുചിയേടാ അള്ളാന്റെയാണ് എല്ലാ ജീവജാലങ്ങളും മരണത്തിന്റെ രുചിയെറിയുമെന്നതാക്ക എന്ന് പറഞ്ഞാൽ മരണത്തിന് രുചിയുണ്ട് ആ രുചിയേതാണ് ഏതായാലും ലോകത്ത് രണ്ടേ രണ്ട് രുചിയേ ഉള്ളൂ ഒന്നുകിലത് മധുരമാണ് അല്ലെങ്കിൽ ഒന്നുകിൽ കൈഫേറിയ മരണം അല്ലെങ്കിൽ രുചികരമായ മധുരമൂറുന്ന മരണം അള്ളാഹുവേ അല്ലാഹുവേ നിന്റെ അടിമകൾ ഈ പാതിരാ സമയത്ത് ഇവിടെ ഒരുമിച്ചിരിക്കുകയാണ് ജീവിതത്തിന്റെ കഥ പറയാനല്ല ലാഭത്തിന്റെ കണക്കുകൊട്ട് കാരണക്കാരൻ ഞങ്ങളുടെ ഏറ്റവും വലിയ കച്ചവടമാണ് ഞങ്ങളുടെ മരണം നീ ഞങ്ങളുടെ മരണം നീ രുചികരമാക്കി തരണേ തമ്പുരാനെ രുചികരമായ മരണം കാണുമ്പോ അതുകൊണ്ടല്ലേ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ്

പിടയുകയാണ് മക്കളെ നിലവിളുക്കുമ്പോ ഭാര്യ മക്കളും മാതാപിതാക്കളും അല്ലാകൻ ചുട്ടു ഭാഗത്ത് നിന്ന് പൊട്ടിക്കറിയുമ്പോ ആ സമയത്ത് കറുത്തവനായ ബിലാൽ

യല്ലേ ഭാവിനെ നഷ്ടപ്പെടുകയല്ലേ പൊന്നുമകനെ നഷ്ടപ്പെടുകയല്ലേ ആ വേയോത്തി നിങ്ങള് കരയുകയാണെന്ന് മറുപടി പറയുമ്പോ മരണ സമയത്ത് പടം തുണി കെട്ടില്ല വിലാവതിന്റെ ഭാര്യ മക്കളോട് പറഞ്ഞത് എന്താ നിങ്ങൾ എന്റെ മുമ്പിൽ എന്നിട്ട് കരയുന്നത് എന്തിനാ എനിക്ക് ഏറ്റവും വലിയ സന്തോഷം ഇപ്പോഴാ ഞാൻ മരിക്കുന്നതാണ് എനിക്ക് ഏറ്റവും വലിയ സന്തോഷം സന്തോഷത്തോടെ നിങ്ങൾ എന്നെ യാത്രയാക്കണേ കാരണം മരിച്ചു ഞാൻ പോകുന്നത് ഇവിടെ കാണേ അൽകാ മുഹമ്മദൻ വെഹൈസുബാ അൽകാ മുഹമ്മദൻ വെഹൈസുബാ ഞാൻ കാണാൻ കാണാൻ ഞാൻ അബൂബക്കറിനെ പോയ പോയ ഉമറിനെ ഉമറിനെ കാണാ കാണാ സഹോദരങ്ങളെ മരണം ജീവിതത്തിന്റെ തുടക്കമെന്ന ശീർഷകത്തിന്റെ ശീർകത്തിന്റെ ആദ്യം അറിയുക മരിച്ചു കഴിഞ്ഞാൽ പിന്നെ മനക്കോട്ടകൾ തെളിയുക സ്വപ്നങ്ങൾ പൂവണീന്ന ദിവസം മരണശേഷമാണ് ഇവിടെ സ്വപ്നം കാണാനേ കഴിയൂ ഇത് സ്വപ്നം വിളയുന്ന മണ്ണല്ല ഈ ഭൂമി സ്വപ്നം തെളിയുന്ന മണ്ണല്ല ഈ ഭൂമി സ്വപ്നങ്ങളെ തകർന്നു പോകുന്ന മണ്ണാണ് ഇല്ല മതോ ഈ ദുരിൽ സ്വപ്നങ്ങൾ പൂവണിഞ്ഞിട്ട് ഒരാളും പോയിട്ടില്ല ഒരു മനുഷ്യന്റെ ഈ സ്വപ്നങ്ങൾ ഇവിടെ പൂവണിഞ്ഞിട്ടില്ല ആളുകളെ സഹോദരങ്ങള് എന്റെ രണ്ടര മണിക്കൂർ സിനിമാ കോട്ടയിൽ നിന്നെ കുടുകിടാചരിപ്പിച്ച തിരുവനന്തപുരം ജില്ലക്കാരൻ നിന്നെ കുടുകിടാചരിപ്പിച്ച ഹാസ്യ താരം ഇന്ന് വെല്ലൂർ ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിലിരുന്ന് പൊട്ടിക്കരയുകയാണ് അയാൾക്ക് ചിരിക്കാൻ കഴിയുന്നില്ല രണ്ടര മണിക്കൂർ നിന്നെ ിട്ട് ചിരിക്കാൻ കഴിയുന്നില്ല മറ്റൊരുത്തര ചിരിപ്പിച്ചവരെ ചിരിക്കാൻ കഴിയാത്ത ലോകം രണ്ടര മണിക്കൂർ നിന്നെ പൊട്ടി ചിരിപ്പിച്ച ഇരിങ്ങാലക്കുട കാരൻ ഇന്നസെന്റിന് ജീവിതത്തിൽ ചിരിക്കാൻ കഴിഞ്ഞിട്ടില്ല ആ മാനായ നടൻ പോലും നിങ്ങളുടെ ഞാൻ പറഞ്ഞാൽ ആ വലിയ നടൻ പോലും പോരും പറഞ്ഞതെന്തോ സിനിമയിൽ ഞാൻ ഇരുന്നൂറോളം സിനിമയിൽ ഞാൻ അഭിനയിച്ചിട്ടുണ്ട് ഇങ്ങനെ ഒരു തിരക്കഥ ഒരു നിർമ്മാതാവും ഇതേവരെ എന്നോട് പറഞ്ഞിട്ടില്ല ക്യാൻസർ വന്നു അവസാനം ചെക്കപ്പിന് പോയപ്പോ വാര്യ തൊട്ടടുത്തിരിക്കുന്നുണ്ട് ഡോക്ടർ പറഞ്ഞു നിങ്ങളുടെ രോഗം പൂർണ്ണമായി ഭേദമായി തലേ ദിവസം ഡോക്ടർ ഭാഗക്കൊരു തലവേദന വന്നു അതിന്റെ റിസൾട്ട് വാങ്ങിക്കാൻ അതേ ഡോക്ടർ തന്നെ പറഞ്ഞു ഒരേ സമയത്ത് തന്നെ ഇന്നസെന്റിനോട് നിങ്ങളുടെ രോഗം ഭേദമായി റിസൾട്ട് ഭാര്യയോട് പറഞ്ഞു ആണ് രോഗശമനം വന്ന ദിവസം തന്നെ ഭാര്യയ്ക്ക് പിടിപെട്ട ഒരു തിരക്കട ഇന്നേ അപ്രഭാണികളിൽ ഞാൻ കണ്ടിട്ടില്ല ഞാൻ എന്റെ ജീവിതത്തിലാണ് ഇത് അനുഭവിച്ചത് സഹോദരങ്ങളെ സഹോദരങ്ങളെ ഇന്ത്യ രാജ്യത്തോട്

ഈ ഇത് വിടെ പറയുന്ന ലോകം സ്വപ്നങ്ങൾ കാണാൻ കഴിയാത്ത ലോകം ഈ മദരസയുടെ സെക്രട്ടറിക്ക് ഒരു മകൾ ഉണ്ടായിരുന്നു എട്ട് വരെ പൊട്ടിച്ചിരിച്ച പൊന്നുമോൾ ഉപ്പയുടെ കൈ പിടിച്ച് നടന്നു പോയ പൊന്നുമോൾ കഴിഞ്ഞ ജീവിതത്തിലേക്ക് വന്നത് സഹിക്കാൻ പറ്റാത്ത വാർത്ത ഇക്കഴിഞ്ഞ ദിവസം നടന്നു പോയത് ഇരുപത്തിരണ്ട് ദിവസം മുമ്പ് ആ മനുഷ്യൻ കയ്യിൽ പിടിച്ചു നടത്തിയ എട്ട് വയസ്സുകാരി മോൾ എവിടെക്കോ പോയി ആരടി മണ്ണിൽ ഇനി ഉപ്പയാ മോളെ കാണുക എട്ട് വയസ്സുവരെ കയ്യിൽ ആ മുത്തം കൊടുത്ത മകളെ ഇനി എന്നാണ് കാണുക ബുദ്ധം മണ്ണിലേക്ക് പോവുക സഹോദരങ്ങൾ തകർന്നു പോകുന്ന ഈ ദുനിയാവ് ആ മകൾ ഉപ്പയെ കാത്തിരിക്കുന്നുണ്ട് എപ്പോഴെന്നറിയുമോ എപ്പോഴെന്നറിയുമോ മരണം ജീവിതത്തിന്റെ തുടക്കമാണ് ആ

വെച്ചു തൊട്ട് ഒരു വെച്ചിട്ട് എല്ലാവരും ും കഴിയുമ്പോ മണ്ണിട്ട് മൂടിയിട്ട് വെച്ചിട്ട് വിട പറയുമ്പോ ആ സമയത്ത് കബറിലെ കാറ്റം വരുന്നത് അടയ്ക്ക് പിരിഞ്ഞിട്ട് പള്ളിക്കാട്ടിൽ നിന്ന് സർവരും പോകുമ്പോ കടബറിലെ കാദ്യം വരുന്നത് മുൻകരൻ കീറുമല്ല അടുത്തേക്ക് വരുന്ന മലക്കുകളല്ല അതിനു മുമ്പ്

ഈ രോഗത്തെ കുറിച്ചാണ് ഞാൻ പറയുക ഉപ്പാ എന്താണ് ഞാൻ വിട പറഞ്ഞതിന് ശേഷം ഭൂമിയുടെ വിശേഷം ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ അതിനു മുമ്പേ മരിച്ചുപോയവർക്കോറ് കബറിന്റെ ഉള്ളിൽ നേരത്തെ മരിച്ചുപോയ ബന്ധുക്കളുടെ വാപ്പയുടെ ഉമ്മയുടെ റൂള് പരസ്പരം അഭിവാദ്യം ചെയ്യുമെന്ന്